പുരുഷന്മാരുടെ ബീജത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെ നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പുരുഷന്മാരുടെ ബീജത്തിൻ്റെ ക്വാളിറ്റി കുറയുന്നത്, അതുപോലെ തന്നെ ബീജത്തിൻ്റെയും ലിംഗത്തിൻ്റെയും ഒക്കെ ആരോഗ്യം നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം ഇന്ന് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്, വന്ധ്യത എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. അതിൽ തന്നെ പുരുഷന്മാരുടെ വന്ധ്യതയുടെ പ്രധാന കാരണമാണ് പുരുഷന്മാരുടെ ബീജത്തിനുള്ള ക്വാളിറ്റിയിലുള്ള കുറവ്. എപ്പോഴാണ് നമ്മൾ ഒരു പുരുഷ ബീജം ക്വാളിറ്റി ഇല്ല അല്ലെങ്കിൽ ക്വാളിറ്റി കുറവാണ് എന്ന് പറയുന്നത്? അതിൽ പ്രധാനമായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ബീജങ്ങളുടെ ചലനശേഷി, അതുപോലെ തന്നെ ബീജങ്ങളുടെ എണ്ണം, ബീജത്തിൻ്റെ സ്ട്രക്ചറിലുണ്ടാവുന്ന വ്യത്യാസം, ഇവയെയൊക്കെ മാനദണ്ഡപ്പെടുത്തിയിട്ടാണ് നമ്മൾ ബീജത്തിന് ക്വാളിറ്റി കുറവാണോ അല്ലെങ്കിൽ ആ അതിന് കൺസീവ് ചെയ്യാൻ, അതായത് ഒരു ഗർഭധാരണത്തിന് അനുയോജ്യമായിട്ടുള്ള അളവിലുണ്ടോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതിൽ തന്നെ ഈ ബീജത്തിൻ്റെ എണ്ണം എന്ന് പറയുമ്പം പൊതുവേ നമ്മളൊരു ഫിഫ്റ്റീൻ മില്യൺ പെർ സെമൻ ഒരു ഇജാക്കുലേഷനിൽ വരുമ്പോഴാണ് ഒരു ആവശ്യമായിട്ടുള്ള അഡ്വക്കേറ്റ് എമൗണ്ടിലായിട്ടുള്ള സ്പെർം അളവ് ഉണ്ട് എന്ന് നമ്മൾ പറയാറുള്ളത്. അത്തരത്തിൽ നമുക്ക് ഈ ബീജത്തിൻ്റെ അളവ് ഒരു fifteen thousand fifteen million per ആണ്, അതിൽ കുറവാണ് വരുന്നതെങ്കിൽ നമ്മളതിനെ ലോ സ്പെർം കൗണ്ട് എന്നാണ് പൊതുവെ പറയാറുള്ളത്. ഇത്തരത്തിൽ ഈ ബീജത്തിൻ്റെ അളവ് എണ്ണം കുറയുന്നത് മൂലം നമുക്ക് ഇൻഫെർട്ടിലിറ്റിക്കുള്ള ചാൻസ് ഏറ്റവും കൂടുതലാണ്. നമുക്കറിയാം ബീജങ്ങളുടെ ചലനശേഷി മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ബീജങ്ങൾ പ്രധാനമായിട്ട് മൂന്ന് തരത്തിലാണ്: റാപ്പിഡ്ലി പ്രോഗ്രസീവ് മോട്ടിലിറ്റി ഉള്ളവ, അതുപോലെ തന്നെ സ്ലോലി പ്രോഗ്രസീവ് മോട്ടിലിറ്റി ഉള്ളവ എന്നുള്ള ഘട്ടത്തിൽ മൂന്നായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ ഈ ബീജങ്ങളുടെ ചലനശേഷിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് മൂവ് ചെയ്യുന്ന ബീജങ്ങൾ ആയിട്ടും അതുപോലെ തന്നെ സ്ലോ മൂവ്മെൻ്റ് ഉള്ളവയും എന്നുള്ള തരത്തിലൊക്കെയാണ് ബീജങ്ങളുടെ ചലനശേഷിനെ കണക്കാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ ബീജങ്ങളുടെ ചലനശേഷി കുറവാണെങ്കിൽ അതൊരു തേർട്ടി ടു എബോവ് വരികയാണെങ്കിലാണ് നമ്മളൊരു നല്ല രീതിയിലുള്ള ചലനശേഷി ഉണ്ട് എന്ന് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ അത്തരത്തിലാവുമ്പോൾ നമുക്ക് കൺസീവ് ചെയ്യാൻ ഇത്തരത്തിൽ ചലനശേഷി കുറവുള്ള ബീജങ്ങളാണെങ്കിലും ഇത്തരത്തിൽ നമ്മൾ ഒരു പ്രഗ്നൻസി ഒക്കെ നോക്കുകയാണെങ്കിൽ അത് പോസിബിൾ ആവാൻ ബുദ്ധിമുട്ടാവാറുണ്ട്. മറ്റൊന്നാണ് നമ്മളുടെ ഇതിൻ്റെ നോർമലായിട്ടുള്ള സ്ട്രക്ചർ. നമുക്കറിയാം ഒരു ബീജത്തിന് ഹെഡ്, ടെയില്, ബോഡി എന്നുള്ള ഒരു മൂന്ന് തരത്തിലുള്ള സ്ട്രക്ചറായിട്ടാണ് നമ്മുടെ ബീജം കാണപ്പെടുന്നത്. ഇത്തരത്തിലെ ബീജങ്ങളുടെ ഈ നോർമലായിട്ടുള്ള ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ അത് നമ്മൾ സെമൻ ടെസ്റ്റ് ചെയ്യുമ്പം എപ്പോഴും ഒരു മൂന്ന് മുതൽ അഞ്ച് വരെയെങ്കിലും നോർമലായിട്ടുള്ള ബീജങ്ങളുടെ സ്ട്രക്ചർ ഉണ്ടാവണം. എന്നാൽ മാത്രമാണ് നമുക്കൊരു നോർമലി കൺസീവ് ചെയ്യാനുള്ള ചാൻസ് ഉള്ളൂ. ഇത്തരത്തിൽ ബീജങ്ങളുടെ, അതായത് സ്പേംസിൻ്റെ ക്വാളിറ്റി കുറയുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ് ഒന്ന് ഓവർ വെയിറ്റ്, അതായത് നമ്മുടെ ലാക്ക് ഓഫ് എക്സസൈസ് മൂലം, അതുപോലെ തന്നെ ഓവർ വെയിറ്റ് ഉള്ള വ്യക്തികളാണെങ്കിൽ ഇത്തരത്തിൽ സ്പേംസിൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറവായിരിക്കും. അതുമൂലം തന്നെ എന്താ വെച്ചാൽ അവർക്ക് ഒരു ഇൻഫെർട്ടിലിറ്റിക്ക് എത്താനുള്ള ചാൻസ് കൂടുതലാണ്. ബീജത്തിൻ്റെ ക്വാളിറ്റി കുറയാനുള്ള ഒരു പ്രധാന കാരണമാവാറുണ്ട് മദ്യം, മയക്കുമരുന്ന്, അതുപോലെ തന്നെ പുകയില, സ്മോക്കിംഗ് തുടങ്ങിയുള്ള ഹാബിറ്റ്സ്. മറ്റൊന്നാണ് നമ്മുടെ ശരീരം എപ്പോഴും ചൂടായിരിക്കുന്ന ഒരു വ്യക്തി, ചൂടാവുക, നമ്മുടെ ബോഡിക്കുള്ള ഒരു ടെമ്പറേച്ചർ, നമ്മുടെ ശരീരം ചൂടുള്ള ഒരു അവസ്ഥ. ചില ആളുകൾ കൂടുതൽ സമയം ഒറ്റ ഇരിപ്പിൽ തന്നെ ലോങ് ടൈം ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികൾ, നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് ലാപ്ടോപ്പ് നമ്മുടെ മടിയിലോ അല്ലെങ്കിൽ അടുത്തൊക്കെ വെച്ചിട്ട് ജോലി ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഹീറ്റ് ടെമ്പറേച്ചർ, അതിലേറ്റവും പ്രധാനമാണ് നമ്മൾ ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്ന വ്യക്തികൾ. നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ട് സൈക്ലിംഗ്, ബൈക്ക് പോലെയുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വൃഷണസഞ്ചി, അതായത് ആ ടെസ്റ്റിസ് ഉള്ള ഭാഗത്ത് കൂടുതൽ ചൂടേൽക്കുകയും ആ ഭാഗത്തുള്ള സ്പേംസിൻ്റെ പ്രൊഡക്ഷൻസിന് അതൊരു ബുദ്ധിമുട്ടാവുകയും അത് തന്നെ ഉള്ളതാണെങ്കിൽ തന്നെ ഡിഫോംഡ് ആയിട്ടുള്ള സ്പേംസ് ഒക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മുടെ ബോഡിയുടെ ഒരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെ ദൈവം സൃഷ്ടിച്ചപ്പോൾ തന്നെ നമ്മുടെ ടെസ്റ്റിസ് എന്ന് പറയുന്ന വൃഷണസഞ്ചി ശരീരത്തിൻ്റെ പുറത്തായിട്ടാണ് അതിനെ നിർമ്മിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ബോഡിയിൽ നിന്നേക്കാളും ടെമ്പറേച്ചറിന് അനുസരിച്ചിട്ടാണ് അതിൻ്റെ ഘടന ഉണ്ടായത്. നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവ് ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മുടെ വൃഷണത്തിൻ്റെ സഞ്ചി ചിലപ്പം അത് അല്പം താന്നിരിക്കും. അതുപോലെ തന്നെ അന്തരീക്ഷ ഊഷ്മാവ് തണുത്തിരിക്കുന്ന സമയങ്ങളിൽ അത് മുകളിലായിട്ടായിട്ടും കാണാറുണ്ട്. അതെല്ലാം നമ്മുടെ ഒരു ബോഡിയുടെ ഒരു മെക്കാനിസം എന്നുള്ള രീതിയിലാണ് പൊതുവെ കാണാറുള്ളത്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ബീജത്തിൻ്റെ ക്വാളിറ്റി കുറയാൻ പറ്റുന്നതാണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങൾ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസുകൾ അതിലൊരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ എന്താ വെച്ചാൽ ചില ആൻറ്റിബയോട്ടിക്സിൽ, ചില ആൻറ്റി ഡിപ്രസൻറ്റ്, ആൻറ്റി സൈക്കോളജിക്കൽ ഡ്രഗ്സുകൾ തുടങ്ങിയവയൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ സ്പേംസിൻ്റെ ക്വാളിറ്റി കുറയാനുള്ള ചാൻസ് കൂടുതൽ. ഇത്തരത്തിൽ ഈ സ്പേംസിൻ്റെ ക്വാളിറ്റി ഒക്കെ കുറവുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് നമുക്കതിനെ നോർമലാക്കാൻ പറ്റും എന്നതിനെ പറ്റി നോക്കാം. സ്പേംസിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ടെമ്പറേച്ചർ ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ് എന്ന് പറയേണ്ടായി. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നമ്മൾ ചൂടുവെള്ളത്തിലുള്ള കുളി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചൂട് ആ ഭാഗങ്ങളിൽ തട്ടുന്നത് മാക്സിമം ആ ഭാഗങ്ങളിൽ തട്ടുന്നത്. ഇപ്പോൾ പലപ്പോഴും അത്തരത്തിലുള്ള ജോലി ചെയ്യുന്ന ഒരു വ്യക്തികളാണെങ്കിൽ നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു കാലഘട്ടങ്ങളിലാണെങ്കിൽ പോലും നിങ്ങൾ ആ ഒരു ചൂടിൽ നിന്ന് വിഡ്രോ ചെയ്യേണ്ടതാണ്. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. രാത്രി കാലങ്ങളിൽ അടിവസ്ത്രങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ സ്പേം പ്രൊഡക്ഷൻസും അതുപോലെ തന്നെ സ്പേമിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകളുള്ള ക്വാളിറ്റിയിലൊക്കെ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവ പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക. അതിൽ തന്നെ നമ്മൾ സിങ്കും മാഗ്നീഷ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഓയിസ്റ്റർ നല്ലൊരു കണ്ടന്റാണ്, നമ്മൾ സിങ്ക് അടങ്ങിയിട്ടുള്ള സാധനമാണ് സീ ഫുഡുകൾ, അതൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ പച്ചക്കറികളിലാണെങ്കിൽ തന്നെ വൈ ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള, ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള നെല്ലിക്ക, അതുപോലെ തന്നെ ബീൻസ് തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ വെണ്ട പോലെയുള്ളതൊക്കെ റെഗുലർലി നമ്മുടെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ടു ഡേയ്സ് എങ്കിലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് വെളുത്തുള്ളി. വെളുത്തുള്ളി ഗാർലിക് എന്ന് പറയുന്നത് നമ്മുടെ സ്പേം പ്രൊഡക്ഷൻ കൂട്ടാനും അതുപോലെ തന്നെ സെക്ഷൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റുന്നതിന് വേണ്ടി നല്ല ക്വാളിറ്റിയിൽ തന്നെ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻസ് ഉണ്ടാവാനൊക്കെ നമ്മളെ വെളുത്തുള്ളി ഏറ്റവും നല്ലൊരു ഘടകമാണ്. അപ്പോൾ അത് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ ക്വാളിറ്റി ഇതൊക്കെ കുറവുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നട്ട്സുകൾ, നട്ട്സുകളിൽ തന്നെ വാൾനട്ട് is important ആണ്. അതായത് ഒരു മൂന്ന് മുതൽ അഞ്ച് വാൾനട്ട് ഡെയിലി കഴിക്കുക. അത് നമ്മുടെ സ്പേംസിൻ്റെ മെച്യൂരിറ്റി, അതുപോലെ തന്നെ സ്പേം പ്രൊഡക്ഷൻ, നല്ല ഹൈ ക്വാളിറ്റി വോളിയം സെമൻ ഉണ്ടാക്കാനും അതുപോലെ ഇറക്ഷൻ കംപ്ലയിൻസുകളൊക്കെ മാറ്റുന്നതിനുള്ള കഴിവ് നമ്മുടെ വാൾനട്ടിനകത്ത് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കഴിക്കുക. ഇത്തരത്തിൽ സ്പേം ക്വാളിറ്റി കുറവുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഒരു വാൾനട്ട് മൂന്ന് മുതൽ അഞ്ചെണ്ണം വീതം ഡെയിലി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ട്രെസ് ഒഴിവാക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. സ്ട്രെസ് ഉള്ള വ്യക്തികളിൽ ഇത്തരത്തിൽ സ്പേംസിൻ്റെ പ്രൊഡക്ഷൻ കുറവായിരിക്കും.
ടെസ്റ്റിസ് നമ്മുടെ ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺസ് ഒന്നും മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല. അതുമൂലം സ്പേംസിൻ്റെ പ്രൊഡക്ഷനും അതുപോലെ ക്വാളിറ്റി ഒക്കെ കുറയാറ് കുറയും. ഏഴ് മുതൽ എട്ട് വരെ നല്ല അഡ്വക്കേറ്റ് ആയിട്ടുള്ള സ്ലീപ്പ് ലഭിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. നമ്മൾ വെജിറ്റബിൾസിനകത്ത് ആദ്യം പറഞ്ഞു ബീൻസ് പോലെയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. Omega three fatty acids important ആണ്, അത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. Vitamin D and C, B complex, അതുപോലെ ബി സിക്സ്, സെലീനിയം ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ വരുന്ന ചില വെജിറ്റബിൾസ് ആണ് നമ്മുടെ ബനാന, ഓറഞ്ച്, ബെറീസ്, നമ്മുടെ മൂസമ്പി, പോമഗ്രാനൈറ്റ് തുടങ്ങിയവയൊക്കെ. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് നമ്മുടെ മിനറൽസുകൾ അടങ്ങിയിട്ടുള്ള സിങ്ക്, കോപ്പ് ഒക്കെ അടങ്ങിയിട്ടുള്ള നട്ട്സുകൾ പറഞ്ഞു, അതുപോലെ ബീൻസുകൾ പറഞ്ഞു. നമ്മൾ വൈറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, സോയാബീൻ, ബ്രൊക്കോളി തുടങ്ങിയ സൺഫ്ലവർ സീഡ്സ് തുടങ്ങിയവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ സാൽമൺ, മത്തി, അയില തുടങ്ങിയവ, അതുപോലെ തന്നെ നമ്മുടെ ഓയിസ്റ്റർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരത്തിൽ സ്പേംസിൻ്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ. ബീജം പച്ചവെള്ളം പോലെ ആകാനുള്ള ചില കണ്ടീഷൻസ് ആയിട്ടുണ്ടാവാറുണ്ട്. അതിൽ വരുന്നതാണ് ഹൈപ്പോഗൊണാഡിസം, ചില ജനറ്റിക് കണ്ടീഷൻസ് ആയിട്ടുള്ള നമ്മുടെ ക്ലിനിക് ഫിൽട്ടർ സിൻഡ്രം, അതുപോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിസം എന്നുള്ള കണ്ടീഷൻ, ചില ടെസ്റ്റിക്കുലർ ഡിസ്ട്രോഫി, നമ്മുടെ ടെസ്റ്റിക്കുലറിന് വരുന്ന ചില ഇൻഫെക്ഷൻസ് തുടങ്ങിയ മൂലമൊക്കെ നമ്മുടെ വെച്ചാൽ സെമൻ വെള്ളം പോലെ കാണാറുണ്ട്. ഇപ്പോൾ ഇത്ര അതേപോലെ തന്നെ നമ്മുടെ ചില ന്യൂട്രീഷ്യൻസ് ഒക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ സെമൻ്റെ അളവ് കുറവ്, ഒളിഗോസ്പെർമിയ എന്നുള്ള കണ്ടീഷൻസ് ഒക്കെ വരുമ്പോഴും ചിലപ്പം സെമൻ പച്ചവെള്ളം പോലെ ആയിട്ടുള്ള രീതിയിൽ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സെമൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അഡക്വേറ്റ് സ്ലീപ്പ്, സ്ട്രെസ് ഒഴിവാക്കുക, അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് ഉൾപ്പെടുത്തിയിട്ട് കഴിക്കുക, ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട് ബീജം ബ്ലോക്കായിട്ട് വരുന്നൊരവസ്ഥ എന്നുള്ളത്. ഇത്തരത്തിൽ ബീജം ബ്ലോക്ക് ആവുന്ന കണ്ടീഷൻസിനകത്ത് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അതിനകത്ത് കാണിക്കുന്ന ലക്ഷണം ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ പെയിൻ ഉണ്ടാവുക, അല്ലെങ്കിൽ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ശുക്ലം പുറത്ത് വരാത്തൊരവസ്ഥ, അത്തരത്തിലുണ്ടാവുന്നതിനുള്ള പ്രധാന കാരണങ്ങളാണ് ജന്മനാലുള്ള ചില ജനറ്റിക് കാരണങ്ങൾ ഉണ്ടാവാം, അല്ലെങ്കിൽ സിസ്റ്റിക് ഫൈബ്രോസിസ് ഉണ്ടാവാം, നമ്മുടെ ബീജത്തിൻ്റെ അളവിലോ ക്വാളിറ്റിയിലൊക്കെ ഉണ്ടാവുന്ന കളറിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ മൂലം ഉണ്ടാവാം, നമ്മുടെ വെരിക്കോസീൽ പോലെയുള്ള കണ്ടീഷൻസ് മൂലം ഉണ്ടാവാം. ബന്ധപ്പെടുമ്പോൾ പെയിൻ വേറൊരു ലക്ഷണമാണ് ഇത്തരത്തിലുള്ള ആളുകളിൽ. വൃഷണത്തിനുണ്ടാവുന്ന വീക്കങ്ങൾ, ഹൈഡ്രോസീൽ പോലെയുള്ള കണ്ടീഷൻസ്, ഇതുപോലെ ഒക്കെ നമുക്കും ഇത്തരത്തിൽ ബീജം ബ്ലോക്ക് വരാനുള്ള ഇത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് വേണം നമ്മളെപ്പോഴും അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ബീജം ബ്ലോക്ക് ആവുന്നതിനുള്ള മറ്റൊരു പ്രധാനമായിട്ട് കാണുന്ന ഒരു കുറച്ച് ഏജ്ഡൊക്കെ ആയിട്ടുള്ള വ്യക്തികളിൽ കൂടുതലായിട്ട് കാണുന്ന ഒന്നാണ് പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസ് ഉള്ള വ്യക്തികളിലും ഇത്തരത്തിൽ ബീജം ബ്ലോക്ക് ആവുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ബീജത്തിൻ്റെയും അതുപോലെ തന്നെ ലിംഗത്തിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ചില ഭക്ഷണ കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില ഹോം റെമഡീസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമുക്കറിയാം നമ്മുടെ വെളുത്തുള്ളി. വെളുത്തുള്ളിക്കകത്ത് നമ്മുടെ ബീ ബീജത്തിൻ്റെ അളവ് കൂട്ടുന്നതിനും അതുപോലെ തന്നെ നല്ല ഡി എൻ എ ഫോം ചെയ്തിട്ട് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ബീജം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വെളുത്തുള്ളി സഹായിക്കുന്നതാണ്.
ബീജങ്ങളുടെ ആരോഗ്യം കൂട്ടാൻ, അതുപോലെ തന്നെ പ്രൊഡക്ഷൻസ് കൂട്ടാൻ, നല്ല സെക്ഷൽ പവർ ഇൻക്രീസ് ചെയ്യാനൊക്കെ നമുക്ക് വെളുത്തുള്ളി നല്ലൊരു ഘടകമാണ്. അത് തന്നെ നിങ്ങൾ വെളുത്തുള്ളി എങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ ദിവസവും രാത്രിയിൽ ഒരല്ലി വെളുത്തുള്ളി ചവച്ചരച്ച് കഴിക്കുന്നത് ഇത്തരത്തിലുള്ള ബീജത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അല്പം വെളുത്തുള്ളി നല്ല വണ്ണമുള്ള ഒരു വ്യക്തികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളെന്താ വെച്ചാൽ അല്പം വെളുത്തുള്ളി എടുത്തിട്ട് ഒരു നല്ല ശുദ്ധമായിട്ടുള്ള തേനിനകത്ത് മിക്സ് ചെയ്തേക്കുക. എന്നിട്ട് ഒരു പത്ത് ദിവസത്തിന് ശേഷം നിങ്ങൾ അതിനകത്തുനിന്ന് ഒരു മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ട് ദിവസവും രാവിലെ ആ വെളുത്തുള്ളിയും കഴിക്കുക. അതുപോലെ തന്നെ അതോടൊപ്പം ഒരു ടീസ്പൂൺ തേനും കൂടെ, ഷുഗറൊന്നും ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ ഒരു ടീസ്പൂൺ തേനും കൂടെ ദിവസവും രാവിലെ കഴിക്കുന്നത് നമ്മുടെ ബീജത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് ലോസിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്നാണ് നമ്മുടെ മറ്റ് മൂത്രസംബന്ധമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകളോ സ്റ്റോണുകളോ ഒന്നും ഇല്ല വ്യക്തികളല്ലെങ്കിൽ നിങ്ങൾക്ക് തക്കാളിയുടെ ജ്യൂസ് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ കുടിക്കാവുന്നതാണ്. അത് നമ്മുടെ ബീജങ്ങളുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞു എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യണം എന്നുള്ളത്. ഉറക്കം നിങ്ങളൊരു പ്രത്യേകം നോട്ട് ചെയ്യുക. നമ്മുടെ വൈറ്റമിൻ ഡി സൂര്യപ്രകാശം ഏൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ബീജത്തിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ലിംഗത്തിൻ്റെ ആരോഗ്യമൊക്കെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാവുന്നതാണ്. ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അത് ഇപ്പം മറ്റ് അസുഖങ്ങൾക്ക് മെഡിസിൻ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവർക്ക് ഈ മെഡിസിൻസ് കഴിക്കാവുന്നതാണ്. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനൊരു പെട്ടെന്ന് റിസൾട്ട് കിട്ടാറുണ്ട്. ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.